ലോക്കി എന്താ പിണങ്ങിയിരിക്കണോ? ലോക്കി എന്താ ഇങ്ങോട്ട് നോക്കാത്തെ?
ദിയോട് മിണ്ടുന്നില്ല.
എന്താ ലോക്കി ഞങ്ങളോട് മിണ്ടാത്തെ? എന്താ പിണങ്ങിയിരിക്കണേ?
ദിയനെ നോക്കിയ ദിയനെ.
ദിയ എവിടെ? ഞങ്ങൾ ചെല്ലടി. ദേ ദിയ എവിടെ? ആ
നിന്നെ ശരിക്കും അറിയാം.
ലോക്കി കണ്ടാ, ദിയ വന്നപ്പോഴാണ് ലോക്കി എഡിറ്റല്ലേ. ലോക്കി പിണങ്ങിയിരുന്നതാ? ലോക്കി കുട്ടൻ പിണങ്ങിയിരുന്നതാണാ? പിണങ്ങിയിരുന്നതാ? എന്തേ അങ്ങനെ ഇരുന്നേ? ദിയനെ കാണാൻ വേണ്ടിട്ടാ. ദേ ദിയ.
എനിക്ക് കാല് എനിക്കടയാൻ നിൽക്കുമ്പോ.
എടി നിന്നോട് എന്തെങ്കിലും മിണ്ടാനാ പറയണ, വേഗം ചെന്ന് വർത്താനം പറഞ്ഞു. സന്തോഷായി സന്തോഷായി.
കടിച്ചു പൊട്ടിച്ച ലോക്കി. ഞാൻ വിളിച്ച് കേട്ടില്ലെങ്കിൽ അന്നേരം ബ്രെഡ് അവന്റെ ബ്രെഡില്ലേ.
അങ്ങനെ സംസാരിക്കണ എന്തൊക്കെയോ പറയാൻ നോക്കണ്ട്.
കേറിയേ കേറിയേ ഇങ്ങോട്ട് കേറിയേ കേറിയേ. എടുക്കണാ എടുക്കണാ? ഇനി എടുക്കാൻ പോകുന്നല്ലടാ. എടുക്കണ.
ഓ കുഞ്ഞുവാവ കുഞ്ഞുവാവ, അയ്യോ കുഞ്ഞുവാവനൊക്കെ കുഞ്ഞുവാവോക്കി കുഞ്ഞുവാവോക്കി കുഞ്ഞുവാവ. ദിയ. അതെ, അമ്മക്ക് വയ്യാണ്ടാ വേഗം ഇറങ്ങിക്കോ. ആ കണ്ടാ കള്ളൻ.
എടാ നിന്നെ നല്ല വെയിറ്റുണ്ട്.
എന്തിനാണ് ഇറക്കിയത്? കണ്ടാ അവനവിടെ നിക്കാന്ന് ഇടവില്ല.
എടാ എടുക്കാൻ വയ്യടാ. നല്ല
ആ
ഇതുണ്ടോ? ആ തക്കട വാവ ആരാ? തക്കട വാവ തക്കട വാവയാന്ന് ലോക്കി.
ആ ലീഷ എടുക്കണേ, ലീഷ എടുത്ത് പോകാനായിരിക്കും എവിടേക്ക്.
നിന്നോട് ലീഷെടുത്ത് പുറത്തു.
ആ
അതാണ് വന്നപ്പോ.
ആ
നിനക്ക് പുറത്ത് അല്ലല്ല പുറത്ത് പോണാ? എവിടെ പോണ്ടേ? അല്ല ദിയ ഉണ്ടോടാ?
ആ
ദിയാ കൊണ്ടുപോവാ കൊണ്ടുപോവാ.
ശ്ശെടാ, ദിയ ഒന്ന് പുറത്തു പോകാൻ വേണ്ടിട്ടാണ്. ആ മിണ്ടാതെ കൊണ്ടുപോവാ കൊണ്ടുപോവാ കൊണ്ടുപോവാ, ചെറുതെങ്കിലും കൊണ്ടുപോവാ.
ഇതെന്തിനാ?
ആ ആ ആ ശരി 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 ശരി.
പിന്നെ ലോക്കി ലോക്കി, ദിയാണ് തക്കടവാ, നീയാണോ തക്കടവാ?
ഞാൻ
അല്ല,
ഇല്ല, ലോക്കി കുട്ടനാണ്. ലോക്കിയാണ് ലോക്കി, പാവം പാവം ലോക്കി കുട്ടൻ പാവം.
അമ്മേന്റെ പൊന്നുമോനാണ്. വേറെ എവിടെ ഇല്ലെങ്കിൽ.
അമ്മേന്റെ പൊന്നു മോനാണ്, അമ്മേന്റെ തക്കടവാവയാണ്. ദിയാണോ തക്കടവാവ? ലോക്കി തക്കടവാ ലിയാണോ തക്കടവാവേ?
അയ്യോ എന്താ എന്താ നോക്ക്, എന്താ സ്നേഹം.
അയ്യോ ആസ്വദിച്ചിരിക്കുന്നത്. ലോക്കി തക്കടവാവയാണ് ആണോ? ലോക്കി തക്കടവാവയാണോ?
എടി അവളെ മൂത്രമൊഴിപ്പിച്ചാ
ആരെ?
ഇവളെ. എന്തോടോ എന്തോടോ ഓ ആ അവളെ കൊണ്ടോ.
അവക്കെന്തിനാ കൊടുത്ത ഫോൺ?
ഫോണാ വഴി ഞാൻ എടുത്തോളാടി ഫോണ്. ആ ആ എടുത്തു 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 ഞാൻ എടുത്തു എടുത്തു എടുത്തു.
ഇല്ല ഇല്ല ഇല്ല, കൊടുത്തില്ല കൊടുത്തില്ല, കൊടുക്കൂല. അയ്യോ ആ നീ അവനെടുക്കാനാ ഫോണാ.
കേട്ടോ കണ്ടോ എടി. ഇല്ല ഇല്ല, ഫോൺ കൊടുത്തില്ല, ഫോൺ കൊടുത്തില്ല കേട്ടാ. ഞാൻ എടുത്തു, ഞാൻ എടുത്തു.
ഇല്ല, അതെന്ത് കൊഞ്ചിന് ലോക്കി. ആ പിന്നെ പിന്നെ മോൻ വെള്ളം കുടിച്ചോ? വെള്ളം കുടിക്കണ? വേണ്ട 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 വേണ്ട. മോനോട് മോനു മോനു മോനിപ്പം വരുമല്ലോ. മോനിപ്പം വരുമല്ലോ. മോനു വന്നിട്ട് ലോക്കിക്ക് ഇങ്ങോട്ട് പോണല്ലോ. മോനോട്ട് മോനു വരും.
മോന് വന്നു ഒരു സർക്കിറ്റ് ഉണ്ടാവല്ലോ. എന്തെല്ലാം കൊണ്ടുവരും ലോക്കിക്ക്, എന്റെ ദൈവമേ.
ലോക്കിക്ക് ഉടുപ്പുണ്ട്, കളിപ്പാത്തുണ്ട്, ഫുഡുണ്ട്.
കളിപ്പാട്ട്.
കോട്ട് സൂട്ടൊക്കെ ഇടോ? ഏ
എന്താ നീ പറയുന്നേ? മലയാളത്തിൽ പറ. ഇത് ഛർദിക്കട്ടാ.
സമാധാനം. ദിയ വന്നു കഴിഞ്ഞാൽ അത് ഒരെണ്ണെടുത്ത് കൊടുത്തു കഴിഞ്ഞാ സന്തോഷം.
ഇവനെ ഉദ്ദേശിക്കുന്നതെന്നറിയാ, ദിയ അവനെയും കൊണ്ട് മറ്റേ സാധനം, പേര് പറഞ്ഞാൽ അവന് മനസ്സിലാവും, മറ്റേ സാധനം എടുത്തിട്ട് ഇട്ടിട്ട് പുറത്തേക്ക് പോകണം.
ആ ഒന്ന് പുറത്തു പോണം. അമ്മയും മോനും ജയിലിലാണ് ട്ടാ. നിങ്ങൾ എത്ര നാളായി ജയിലിലായിട്ട്?
നമുക്ക് ജീവപര്യന്താണ് ഏകദേശം 3 കൊല്ലമായതേ ഉള്ളു ഇപ്പൊ.
ഏ ആണാ? ആണല്ലേ? ഓ പാവം കേട്ടോ, 3 കൊല്ലമായിട്ട് രണ്ടുപേരും ജയിലിലാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പരോളിൽ ഇറങ്ങിക്കൂടെ?
ഇടക്കിടക്കൊക്കെ ഇറങ്ങുന്നുണ്ട്, രാവിലെ ഉച്ചക്ക് വൈകുന്നേരം.
മോനും ഇടയ്ക്ക് ജാമ്യത്തിൽ ഇറക്കാൻ വരൂലേ ലണ്ടനിന്ന്?
ആ
ആണോ ലോക്കി? ജയിലിൽ സുഖമാണോ ലോക്കി? ഏ
ജയിലിൽ പരമസുഖലടാ. വെള്ളത്തിന് വെള്ളം, ഫുഡിന് ഫുഡ്, മുട്ടക്ക മുട്ട, ചിക്കന് ചിക്കൻ.
പിന്നെ എന്ത് വേണം?
ആ ഇടക്ക് ദോശയും കാപ്പിയും ഇല്ലടാ. എന്തൊക്കെയോ ഇതിനെല്ലാം അറിയാട്ടാ.